നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. രാജ്യാന്തര ഏജൻസികൾ തേടിയ ക്രിപ്റ്റോ കറൻസി കുറ്റവാളി ലിത്വേനിയക്കാരൻ അലക്സിയെ ബെസിയോക്കോവിനെ വലയിലാക്കി കേരള പോലീസ്. ഇന്റർപോളിന്റെയും സിബിഐയുടെയും നിർദ്ദേശപ്രകാരം വർക്കല സ്വകാര്യ റിസോർട്ടിൽ കഴിഞ്ഞിരുന്ന അലക്സിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റഷ്യ കേന്ദ്രമാക്കിയുള്ള ക്രിപ്റ്റോ കറൻസി ഏജൻസിയായി ഗറാൻസിന്റെ സഹസ്ഥാപകനാണ് വർക്കലയിൽ പിടിയിലായ അലക്സിയെ ബെസിയോക്കോവ്. വർക്കലയിലെ റിസോർട്ടിൽ കുടുംബത്തോടൊപ്പം തങ്ങുകയായിരുന്നു ക്രിപ്റ്റോ തട്ടിപ്പിലെ രാജ്യാന്തര കുറ്റവാളി. ഗറാൻസ് എക്സ്ചേഞ്ച് വഴി 2019-ന് ശേഷം നടന്നത് 96 ബില്യൺ ഡോളറിന്റെ ഇടപാടാണ്. ഹാക്കിംഗ്, റാൻസം വെയർ, തീവ്രവാദം, ലഹരിക്കടത്ത് സംഘങ്ങളുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നിവയാണ് പ്രധാന കുറ്റങ്ങൾ. 2022-ൽ അമേരിക്കയുടെ അംഗീകാരം നേടി കമ്പനിയുടെ ഇടപാടുകൾ ഒരാഴ്ച മുൻപ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നിരോധിക്കുകയും ഓഫീസുകൾ പൂട്ടിക്കുകയും ചെയ്തിരുന്നു. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പ്രകാരം സിബിഐ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത പ്രതി ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലാണുള്ളത്. അടുത്ത ദിവസം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡൽഹിയിലേക്ക് കൊണ്ടുപോകും.